നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ദൈനംദിന വാർത്തകൾ അവതരിപ്പിക്കുന്ന ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. ഇന്ന് ജൂലൈ 29 തിങ്കളാഴ്ച 2024. പ്രധാനപ്പെട്ട വാർത്തകൾ. ഉത്തര കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനനായുള്ള തിരച്ചിൽ അവസാനിപ്പിക്കരുതെന്ന് കുടുംബം. അർജുനായുള്ള തിരച്ചിൽ നിർത്തരുതെന്നും പറ്റുന്നത്രയും സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് തിരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും അർജുന്റെ സഹോദരി അഞ്ജു മാധ്യമങ്ങളോട് പറഞ്ഞു. തിരച്ചിൽ നിർത്തുന്നു എന്ന് കേട്ടത് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പ്രതീക്ഷയോടെയാണ് കഴിഞ്ഞത്. പുഴയിൽ തിരയുമ്പോഴുള്ള പ്രയാസങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാവും. എന്നാലും പറ്റുന്നത്രയും തിരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകണം. ലഭ്യമായ പരമാവധി സാങ്കേതിക സഹായങ്ങൾ എത്തിച്ച് തിരച്ചിൽ തുടരണം. ലോറി കണ്ടുവെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് അതേക്കുറിച്ച് യാതൊരു വിവരവും ഇല്ല. ഇക്കാര്യത്തിൽ വിഷമമുണ്ട്, അർജുന്റെ അമ്മയും സഹോദരിയും പറഞ്ഞു. വൈകിട്ടോടെയാണ് ഷിരൂരിലെ രക്ഷാപ്രവർത്തനം താൽക്കാലികമായി അവസാനിപ്പിക്കുകയാണെന്ന് കർണാടകം അറിയിച്ചത്. നദിയിൽ അടിയൊഴുക്ക് ശക്തമായതിനാൽ മുങ്ങൽ വിദഗ്ധർക്ക് ഇറങ്ങാൻ സാധിച്ചിരുന്നില്ല. അക്വാമാൻ എന്നറിയപ്പെടുന്ന ഈശ്വർ മാൽപേയും സംഘവും എത്തിയിരുന്നെങ്കിലും അടിയൊഴുക്ക് ശക്തമായതിനാൽ നദിയുടെ അടിത്തട്ടിലേക്ക് ഇറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. പ്രദേശത്ത് 21 ദിവസം മഴ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. തുടർന്നാണ് തിരച്ചിൽ അവസാനിപ്പിക്കുകയാണെന്ന് സർക്കാർ അറിയിച്ചത്. തിരച്ചിൽ അവസാനിപ്പിക്കരുതെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് കത്തയച്ചിരുന്നു. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ 4 വയസ്സുകാരൻ മകന്റെ പ്രതികരണമെടുത്ത യൂട്യൂബ് ചാനലിനെതിരെ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തു. മഴവിൽ കേരളം എക്സ്ക്ലൂസീവ് എന്ന യൂട്യൂബ് ചാനലിനെതിരെ പാലക്കാട് സ്വദേശിയായ സിനിൽ ദാസ് ആണ് പരാതി നൽകിയത്. അവതാരക കുട്ടിയോട് അപമര്യാദയായി പെരുമാറി എന്നതാണ് പരാതിയിൽ പറയുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകി. കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് വാർത്തകൾ ചോരുന്നതിന് എതിരെ ഹൈക്കമാൻഡ്. അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണം എന്നാവശ്യപ്പെട്ട് KPCC അച്ചടക്ക സമിതി അധ്യക്ഷൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണന് AICC general secretary Deepa Das Munshi കത്ത് നൽകി. അതേസമയം KPCC പ്രസിഡന്റിനെ മാറ്റണം എന്നതടക്കമുള്ള പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പരാതികൾ ഹൈക്കമാൻഡ് മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. സതീശനെതിരെ സംസ്ഥാനത്ത് പ്രതിഷേധം രൂക്ഷമായിരിക്കുകയാണ്. സുധാകരനെ മറികടന്ന് സതീശൻ സൂപ്പർ പ്രസിഡന്റാകുന്നു എന്നതടക്കം ഗുരുതര ആരോപണങ്ങളാണ് ഉയരുന്നത്. ഇതിനിടയിലാണ് ഹൈക്കമാൻഡിന്റെ ഇടപെടൽ.
പാർട്ടിക്കുള്ളിൽ നടക്കുന്ന രഹസ്യ സ്വഭാവമുള്ള ചർച്ചകൾ പോലും മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുന്നത് പതിവായിരിക്കുകയാണ്. നേതാക്കൾ തമ്മിലുള്ള തർക്കങ്ങൾ നിർണായക ഘട്ടങ്ങളിൽ കോൺഗ്രസിന് ദോഷമായി മാറുകയാണ്. ഇക്കാര്യങ്ങൾ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണമെന്നും ദീപാദാസ് മുൻഷി നിർദ്ദേശിച്ചിട്ടുണ്ട്. CSIR national eligibility പരീക്ഷയ്ക്കിടെ ക്രമക്കേട് നടത്തിയ സ്വകാര്യ സർവകലാശാല ജീവനക്കാരും വിദ്യാർത്ഥികളും അടക്കം 23 പേർക്കെതിരെ UP police കേസെടുത്തു. 7 പേരെ അറസ്റ്റ് ചെയ്തു. സർവകലാശാല ജീവനക്കാർ, പരീക്ഷാർത്ഥികൾ തുടങ്ങിയവർക്കെതിരെയാണ് കേസ്. മീററ്റിലെ സുഭാരതി സർവകലാശാലയിലെ പരീക്ഷാ കേന്ദ്രത്തിൽ വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ നടന്ന ഓൺലൈൻ പരീക്ഷയ്ക്കിടയിലാണ് തട്ടിപ്പ് നടന്നത്. സർവകലാശാലയിലെ IT manager പരീക്ഷാ ലാബ് നെറ്റ്വർക്കിൽ അനധികൃതമായി പ്രവേശിച്ച് ചോദ്യപേപ്പർ ചോർത്തി മറ്റൊരാൾക്ക് കൈമാറി. ഇയാൾ ഏർപ്പാടാക്കിയ സംഘം ഉത്തരം കണ്ടെത്തി പണം നൽകിയ വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കുകയായിരുന്നു. ഇങ്ങനെ 35 വിദ്യാർത്ഥികൾക്ക് ഉത്തരം എഴുതാൻ സഹായിച്ചു. ഇനി പ്ലാസ്റ്റിക് വലിച്ചെറിഞ്ഞാൽ കുട്ടികൾ നമ്മളെ തിരുത്തും, വലിച്ചെറിയരുതെന്ന് ഉപദേശിക്കും. അതിൻ്റെ ദൂഷ്യവശങ്ങൾ പറഞ്ഞു തരികയും ഹരിതകർമ്മസേനയ്ക്ക് കൈമാറണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യും. ആശ്ചര്യപ്പെടേണ്ട. SCERTയുടെ പരിഷ്കരിച്ച പാഠപുസ്തകങ്ങളിൽ പരിസര ശുചിത്വം പഠിപ്പിക്കുന്നു. 9-ാം ക്ലാസ്സിലെ ജീവശാസ്ത്രം, 7-ലെ ഹിന്ദി, 5-ലെ അടിസ്ഥാന ശാസ്ത്രം, 3-ലെ മലയാളം, പരിസര പഠനം എന്നീ പുസ്തകങ്ങളിലാണ് മാലിന്യ സംസ്കരണത്തെക്കുറിച്ചും ശുചിത്വ ബോധത്തെക്കുറിച്ചും അധ്യായങ്ങൾ ഉള്ളത്. ഷിരൂരിൽ മണ്ണൊലിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ തുടരണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇക്കാര്യം ആവശ്യപ്പെട്ട് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് കത്തയച്ചു. ഫലമുണ്ടാകും വരെ ആവശ്യമായ ഉപകരണങ്ങൾ ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം തുടരണം. അർജുനെ കണ്ടെത്താൻ നടത്തുന്ന തെരച്ചിലിനെയും രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ടീമുകളുടെ ശ്രമങ്ങളെയും അഭിനന്ദിക്കുന്നു. ഈ ഘട്ടത്തിൽ തിരച്ചിൽ അവസാനിപ്പിക്കരുതെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. സിവിൽ സർവീസ് പരിശീലന കേന്ദ്രത്തിലെ ബേസ്മെന്റിൽ പെട്ടെന്നുണ്ടായ വെള്ളപ്രവാഹത്തിൽ കുടുങ്ങി മലയാളി ഉൾപ്പെടെ 3 വിദ്യാർത്ഥികൾ മരിക്കാൻ ഇടയായ ദുരന്തത്തിന് പരിശീലന കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാരും ഭരണാധികാരികളും ഉത്തരവാദികൾ. പ്രധാന വാണിജ്യ കേന്ദ്രമായ കരോൾബാഗിലുണ്ടായ ദുരന്തം രാജ്യതലസ്ഥാനത്തെ ഡ്രെയിനേജ് സംവിധാനത്തിന്റെ ശോച്യാവസ്ഥയും കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പാലിക്കുന്നതിലെ കെടുകാര്യസ്ഥതയുമാണ് വ്യക്തമാക്കുന്നത്. ചെറിയൊരു മഴ പെയ്താൽ തന്നെ നഗരം വെള്ളക്കെട്ടിലാകും. അടിപ്പാതകൾ മുങ്ങും. ശനിയാഴ്ച കരോൾബാഗ് മേഖലയിൽ അരമണിക്കൂറാണ് കനത്ത മഴ പെയ്തത്. എന്നാൽ ആ മഴയിൽ തന്നെ 2 അടിയോളം മഴവെള്ളവും ഓടകളിലെ മലിനജലവും കയറി. ഗതാഗതം നിലച്ചു. കാലവർഷം മുന്നിൽ കണ്ട് ഡ്രെയിനേജുകൾ ശുചിയാക്കുന്നതിലെ അധികൃതരുടെ അനാസ്ഥയാണ് ഈ ദുരന്തത്തിലേക്ക് നയിച്ചത്. ഷൊർണൂരിൽ പിടിയിലായ മാവോയിസ്റ്റ് കമാൻഡർ PK Soman വയനാട്ടിലെ ആക്രമണങ്ങളിലെ പ്രധാനി.
കൽപ്പറ്റ സ്വദേശിയായ സോമൻ മാവോയിസ്റ്റ് പ്രവർത്തകനായിട്ട് 12 വർഷത്തോളവുമായി. CPI Maoist പശ്ചിമഘട്ട പ്രത്യേക മേഖലാ കമ്മിറ്റി അംഗവും നാടുകാണി കബനി ദളങ്ങളുടെ കമാൻഡറുമാണ് ഇദ്ദേഹം. തോക്കുൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉപയോഗിക്കാൻ പരിശീലനം നേടിയിട്ടുണ്ട്. വയനാട്ടിലെ പല മാവോയിസ്റ്റ് ആക്രമണങ്ങളും ആസൂത്രണം ചെയ്തത് സോമന്റെ നേതൃത്വത്തിലാണെന്ന് നേരത്തെ പോലീസ് കണ്ടെത്തിയിരുന്നു. UAPA ഉൾപ്പെടെ 20ഓളം കേസുകളിൽ പ്രതിയാണ്. തിരുവാമ്പാടി ഇരുവഴിഞ്ഞിയിലും ചാലിപ്പുഴയിലും കുറ്റ്യാടിപ്പുഴയിലും ജലസാഹസികതയുടെ വിസ്മയങ്ങൾ കാഴ്ച വച്ച 4 ദിവസങ്ങളിലായി നടന്ന 10ാമത് മലബാർ റിവർ ഫെസ്റ്റിവൽ അന്താരാഷ്ട്ര വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പ് കൊടിയിറങ്ങി. സമാപന ദിവസമായ ഞായറാഴ്ച പുല്ലുരാംപാറ ഇരുവഴിഞ്ഞിപ്പുഴയിൽ കുറുങ്കയത്താണ് മത്സരങ്ങൾ നടന്നത്. ഫെസ്റ്റിവലിലെ പ്രധാന ഇനമായ ഡൗൺ റിവർ സൂപ്പർ ഫൈനലിലായിരുന്നു ഞായറാഴ്ച നടന്നത്. വിദേശ ദേശീയ താരങ്ങൾ തുഴയെറിഞ്ഞ ആവേശകരമായ മത്സരത്തിൽ പുരുഷ വിഭാഗം ഫൈനലിൽ ന്യൂസിലാൻഡ് താരം മനു വിങ് വാക്കർ നാഗലും വനിതാ വിഭാഗത്തിൽ ജർമ്മൻ കയാക്കർ മറിസ കൗപ്പും ഒന്നാം സ്ഥാനക്കാരായി. സംസ്ഥാനത്തെ കാലവർഷ മഴ പെയ്ത്തിന്റെ സ്വഭാവത്തിൽ മാറ്റം സംഭവിക്കുന്നു. ഇപ്പോൾ പെയ്യുന്നതിൽ അധികവും അതിതീവ്ര മഴയാണ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ വലിയ അളവിലാണ് മഴ ലഭിക്കുന്നത്. മിതത്വമുള്ള മഴ ഇല്ലാതാവുകയാണ്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ നീണ്ടു നിൽക്കുന്ന ഈ കാലത്ത് മഴ ദിനങ്ങൾ വലിയ രീതിയിൽ കുറയുന്നുമുണ്ട്. കാലവർഷക്കാറ്റിന്റെ ശക്തി ദുർബലമാകുന്നതാണ് മഴ കുറയാൻ വഴിവെക്കുന്നത്. കരയും കടലും തമ്മിലുള്ള താപനിലയിലെ വ്യത്യാസമാണ് കാറ്റിനെ കരയിലേക്ക് അടുപ്പിക്കുക. എന്നാൽ കടലിലും കരയിലും ചൂട് കൂടുന്നതാണ് തിരിച്ചടിയാകുന്നതെന്ന് കുസാറ്റ് റഡാർ ഗവേഷണ കേന്ദ്രം ശാസ്ത്രജ്ഞൻ ഡോക്ടർ MG Manoj പറഞ്ഞു. വാരാന്ത്യത്തിൽ മകന്റെ പതിവ് വിളി കാത്തിരിക്കുകയായിരുന്ന അമ്മ ലാൻസ്ലെറ്റിനെ തേടിയെത്തിയത് മകന്റെ മരണവാർത്ത. ശനിയാഴ്ച വൈകിട്ട് ആ വിളി എത്തിയില്ല. പഠനത്തിരക്കിൽ ആയിരിക്കുമെന്ന് ആശ്വസിച്ചു. ഞായറാഴ്ച ആലുവ CSI പള്ളിയിലെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ മകന് ചെറിയ അപകടം പറ്റിയെന്ന വാർത്തയെത്തി. പിന്നാലെ വിയോഗ വാർത്തയും. ഡൽഹി രാജേന്ദ്രനഗറിലെ റാവൂസ് IAS പരിശീലന കേന്ദ്രത്തിൽ ശനിയാഴ്ച രാത്രി വെള്ളം കയറിയുണ്ടായ ദുരന്തത്തിലാണ് നെവിൻ മരിച്ചത്. തിരുവനന്തപുരം പാറശാല സ്വദേശികളാണ് നെവിന്റെ മാതാപിതാക്കളായ ലാൻസ്ലെറ്റും ഡാൽവിൻ സുരേഷും. മരണമറിഞ്ഞ് തളർന്നു വീണ ഇരുവരെയും സുഹൃത്തുക്കൾ അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബന്ധുക്കളെത്തി ആശുപത്രിയിൽ നിന്ന് പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ശേഷം ഇവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പഠനത്തിൽ സമർത്ഥനായിരുന്ന നെവിൻ ബംഗളൂരു ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദമെടുത്ത ശേഷം JNUവിൽ എത്തി. National Museum Institute of History of ആർട്ടിൽ കലാചരിത്രത്തിലായിരുന്നു MA.
JNUവിൽ തന്നെ MPhil പൂർത്തിയാക്കി School of Arts and Aesthetical Visual സ്റ്റഡീസിൽ PhDക്ക് ചേർന്നു. ഇത് മൂന്നാം വർഷമാണ്. ഇതിനൊപ്പമാണ് അടുത്തിടെ സിവിൽ സർവീസ് പരിശീലനത്തിനും ചേർന്നത്. 8 വർഷമായി ഡൽഹിയിലാണ് താമസം. കഴിഞ്ഞ നവംബറിലാണ് അവസാനമായി വീട്ടിലെത്തിയത്. നെവിന്റെ മൃതദേഹം തിങ്കളാഴ്ച നാട്ടിലെത്തിക്കും. സംസ്കാരം ചൊവ്വാഴ്ച. വർഗീയ രാഷ്ട്രീയത്തിനെതിരെ കുടുംബത്തിന്റെ ചരിത്രം അവതരിപ്പിച്ച് വിഖ്യാത ഡോക്യുമെന്ററി സംവിധായകൻ ആനന്ദ് പട്വർദ്ധൻ. കേരള രാജ്യാന്തര ഡോക്യുമെന്ററി ഹ്രസ്വ ചലച്ചിത്രമേളയിൽ മൂന്നാം ദിവസത്തിൽ പ്രേക്ഷക ശ്രദ്ധയാകർഷിച്ച് the world is family, Vasudhaiva Kutumbakam. രാജ്യത്തിന്റെ സാംസ്കാരികവും സാമൂഹികവുമായ പൈതൃകത്തിന്റെ ശക്തിക്ക് ഡോക്യുമെന്ററി അടിവരയിടുന്നു. ദേശീയത, മതം, ജാതി, ലിംഗഭേദം എന്നീ ചിന്തകളും അപ്രസക്തമാണെന്ന് ഡോക്യുമെന്ററി ഓർമ്മിപ്പിക്കുന്നു. ഫെസ്റ്റിവലിൽ ഇന്ത്യൻ പ്രീമിയറായാണ് ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചത്. സ്വന്തം വീട്ടിലേക്കാണ് സംവിധായകൻ ക്യാമറ തിരിച്ചുവയ്ക്കുന്നത്. അച്ഛൻ ബാലു, അമ്മ നിർമ്മല എന്നിവരുടെ കഥകളിലൂടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു മുമ്പും പിമ്പുമുള്ള ചരിത്രം അവതരിപ്പിക്കുകയാണ് ഡോക്യുമെന്ററിയിലൂടെ. സ്കൂളുകളിലും കോളേജുകളിലും നിന്ന് ലഭിക്കുന്ന അറിവിന് പുറമെ പുറത്തുനിന്നുമുള്ള അറിവും യുവതലമുറ സമ്പാദിക്കണമെന്ന് മുൻ ധനമന്ത്രി ഡോക്ടർ TM Thomas Isaac. Kerala ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഗ്രന്ഥശാലകളുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന സാമൂഹിക വിജ്ഞാന കേന്ദ്രങ്ങളുടെ അടിസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ലൈബ്രറികൾ പഠന കേന്ദ്രങ്ങളാവണം. അവിടെ നിന്നും കർഷകർക്ക് ആവശ്യമുള്ള വിവരങ്ങൾ, സർക്കാർ പദ്ധതികൾ, തൊഴിൽ സംബന്ധമായ വിവരങ്ങൾ എന്നിവ ലഭ്യമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മലയാള നാടകത്തിലെ പരമ്പരാഗത രാഷ്ട്രീയ വഴികളെ മാറ്റിപ്പണിത കലാകാരനാണ് തോപ്പിൽ ഭാസിയെന്ന് MA baby. Kerala Sangeetha Nataka academy, Swaralaya Palakkad, ജില്ലാ പബ്ലിക് ലൈബ്രറി, പുരോഗമന കലാസാഹിത്യ സംഘം, യുവകലാസാഹിതി എന്നിവ ചേർന്ന് സംഘടിപ്പിച്ച തോപ്പിൽ ഭാസി ജന്മശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സ്വരലയ പ്രസിഡന്റ് NN Krishnadas അധ്യക്ഷനായി. പ്രൊഫസർ AG Oleena മുഖ്യ പ്രഭാഷണം നടത്തി. 6 സംസ്ഥാനങ്ങളിൽ പുതിയ ഗവർണർമാരെ രാഷ്ട്രപതി ദ്രൗപദി മുർമു നിയമിച്ചു. മലയാളിയായ മുൻ IAS ഉദ്യോഗസ്ഥൻ K കൈലാഷ്നാഥനാണ് പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണർ. പുതിയ ഗവർണർമാരെല്ലാം തന്നെ മുതിർന്ന BJP നേതാക്കളാണ്. ബംഗാളിലെ മുസ്ലിം ഭൂരിപക്ഷ ജില്ലകളായ മുർഷിദാബാദ്, മാൾഡ എന്നിവയെ പ്രത്യേക കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി മാറ്റണമെന്ന് BJP MP നിഷികാന്ത് ദുബെ. ബംഗ്ലാദേശിൽ നിന്ന് മുസ്ലിങ്ങൾ വൻതോതിൽ നുഴഞ്ഞുകയറുന്നത് നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഭരണം ഉണ്ടാകണം. നുഴഞ്ഞുകയറ്റം മൂലം ജാർഖണ്ഡിലും മുസ്ലിം ജനസംഖ്യ വലിയ തോതിൽ വർദ്ധിക്കുന്നു. അത് നിയന്ത്രിക്കാൻ ജനസംഖ്യാ രജിസ്റ്റർ പെട്ടെന്ന് ഉണ്ടാക്കണമെന്നും ദുബെ ആവശ്യപ്പെട്ടു. ഉത്തര ബംഗാളിലെ എല്ലാ ജില്ലകളെയും ഉൾപ്പെടുത്തി പ്രത്യേക കൗൺസിൽ ഉണ്ടാക്കണമെന്ന് കേന്ദ്ര സഹമന്ത്രിയും BJP സംസ്ഥാന പ്രസിഡന്റുമായ സുകാന്ത മജുംദാർ ആവശ്യപ്പെട്ടു. എന്നാൽ ഇത്തരം നീക്കങ്ങൾ വിഘടനവാദം വളർത്തുന്നതാണെന്നും അവ മുളയിലെ നുള്ളിക്കളയണമെന്നും CPIM പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു. ജമ്മു കാശ്മീരിൽ ഭീകരാക്രമണങ്ങൾ വർദ്ധിക്കുന്നതിന്റെ ഒടുവിലെ ഉദാഹരണമാവുകയാണ് കുപ്വാരയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ നുഴഞ്ഞുകയറ്റ നീക്കം. ഭീകരരുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു സുരക്ഷാ ഭടൻ വീരമൃത്യു വരിച്ചു. ജൂലൈയിൽ മാത്രം ഒരു ഓഫീസർ അടക്കം 12 സുരക്ഷാ ഭടന്മാർ കൊല്ലപ്പെട്ടു. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതോടെ ഭീകരത അവസാനിച്ചുവെന്ന കേന്ദ്ര സർക്കാരിന്റെ അവകാശവാദങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ആവർത്തിച്ചു വ്യക്തമാക്കുന്ന സംഭവങ്ങളാണ് ഇവയെല്ലാം. മധ്യപൗരസ്ത്യ ദേശത്തെയാകെ സംഘർഷത്തിലാക്കി ഇസ്രയേൽ നിയന്ത്രണത്തിലുള്ള ഗോലാൻ കുന്നുകളിലേക്ക് റോക്കറ്റ് ആക്രമണം. മജിദ് അൽ ഷംസിലെ ഫുട്ബോൾ മൈതാനത്തിലേക്ക് ശനിയാഴ്ച വൈകിട്ട് നടന്ന ആക്രമണത്തിൽ 12 കുട്ടികൾ കൊല്ലപ്പെട്ടു, 20 പേർക്ക് പരിക്കേറ്റു. ആക്രമണത്തെ തുടർന്ന് അമേരിക്കൻ സന്ദർശനം അവസാനിപ്പിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു നാട്ടിലേക്ക് മടങ്ങി. ലബനനിലെ സായുധ സംഘം ഹിസ്ബുള്ളയാണ് ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രയേലിന്റെ ആരോപണം. ഹിസ്ബുള്ള വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് നെതന്യാഹു പറഞ്ഞു. ലബനനിലേക്ക് ഇസ്രയേൽ കടുത്ത പ്രത്യാക്രമണം നടത്തുമെന്നാണ് വിവരം. ആക്രമണവുമായി തങ്ങൾക്ക് ബന്ധമില്ലെന്ന് ഹിസ്ബുള്ള വ്യക്തമാക്കി. മുമ്പും ഇസ്രയേലിന്റെ റോക്കറ്റുകൾ നിയന്ത്രണം വിട്ട് സ്വന്തം കേന്ദ്രങ്ങളിൽ പതിച്ചിട്ടുണ്ടെന്നും ഹിസ്ബുള്ള പറഞ്ഞു. അമേരിക്കയിലെ കാലിഫോർണിയ സംസ്ഥാനത്തെ വടക്കൻ വനമേഖലയിലെ കാട്ടുതീ മണിക്കൂറിൽ 5000 ഏക്കർ വേഗതയിൽ പടരുന്നു. ബുധനാഴ്ച ആരംഭിച്ച തീയിൽ ഇതുവരെ 3,50,000 ഏക്കർ വനമാണ് കത്തിയമർന്നത്. തീ 10% മാത്രമേ നിയന്ത്രിക്കാനായിട്ടുള്ളൂവെന്ന് സംസ്ഥാനത്തിന്റെ അഗ്നിരക്ഷാസേന അറിയിച്ചു. നിക്കോളാസ് മഡുറോയ്ക്ക് മൂന്നാം വട്ടവും തുടർച്ച പ്രവചിക്കപ്പെടുന്ന വെനസ്വേല പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വൻ ജനപങ്കാളിത്തം. സമാധാനപരമായിരുന്നു തെരഞ്ഞെടുപ്പ്. മഡുറോയും പ്രധാന പ്രതിപക്ഷ പാർട്ടികളുടെ സംയുക്ത സ്ഥാനാർത്ഥിയും മുൻ നയതന്ത്രജ്ഞനുമായ എഡ്മുണ്ടോ ഗോൺസാലസ് ഉൾപ്പെടെ 10 സ്ഥാനാർത്ഥികളാണ് ഉള്ളത്. ഹ്യൂഗോ ഷാവേസിന്റെ മരണത്തെ തുടർന്ന് അധികാരത്തിലെത്തിയ മഡുറോ വീണ്ടും പ്രസിഡന്റ് ആകുമെന്ന് സർവേ റിപ്പോർട്ടുകൾ വന്നതോടെ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം അദ്ദേഹത്തിനെതിരെ അപകീർത്തി പ്രചരണങ്ങൾ ശക്തമാക്കിയിരുന്നു. ഹ്യൂഗോ ഷാവേസിന്റെ 70-ാം ജന്മവാർഷികത്തിലാണ് തെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകതയും ഉണ്ട്.
ഇറാൻ പരമാധികാരി അയത്തുള്ള ഖമേനിയുടെ അംഗീകാരം ലഭിച്ചതോടെ രാജ്യത്തിന്റെ പ്രസിഡന്റായി അധികാരമേറ്റ് മസൂദ് പെസഷ്ക്യൻ. ഞായറാഴ്ച നടന്ന ചടങ്ങിൽ യൂറോപ്യൻ രാജ്യങ്ങളെയും ഇസ്രയേലിനെയും വിമർശിച്ച അയത്തുള്ള ഇറാനെ പിന്തുണയ്ക്കുന്ന സഖ്യരാജ്യങ്ങൾക്ക് പരമപ്രാധാന്യം നൽകണമെന്ന് പെസഷ്ക്യനോട് നിർദ്ദേശിച്ചു. നിയമവാഴ്ചയും തുല്യതയും ഉറപ്പാക്കുമെന്നും കാര്യക്ഷമമായ വിദേശനയം രൂപീകരിക്കുമെന്നും പെസഷ്ക്യൻ അറിയിച്ചു. തുടർന്ന് മുഹമ്മദ് റസ ആരഫിനെ വൈസ് പ്രസിഡന്റായി നിയോഗിച്ചു. യാഥാസ്ഥിതികരായ 3 സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തിയാണ് പരിഷ്കരണവാദിയായ പെസഷ്ക്യൻ തെരഞ്ഞെടുക്കപ്പെട്ടത്. നവംബർ 5-ന് നടക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ തന്നെ വിജയിപ്പിച്ചാൽ അമേരിക്കക്കാർക്ക് ഇനിയൊരിക്കലും വോട്ട് ചെയ്യേണ്ടി വരില്ലെന്ന് ഉറപ്പാക്കുമെന്ന് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ്. അധികാരത്തിലെത്തിയാൽ 4 വർഷത്തിനുള്ളിൽ ഈ സംവിധാനമെല്ലാം മാറ്റിമറിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഫ്ലോറിഡയിൽ യാഥാസ്ഥിതിക സംഘടന ടേണിംഗ് പോയിന്റ് ആക്ഷൻ സംഘടിപ്പിച്ച പരിപാടിയിൽ ക്രിസ്ത്യാനികളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രൊജക്ട് 2025 എന്ന പേരിലുള്ള ഭരണ സംവിധാനമാകെ മാറ്റിമറിച്ച് അധികാരം പ്രസിഡന്റിൽ കേന്ദ്രീകരിക്കുന്ന പദ്ധതി ട്രംപ് നടപ്പാക്കുമെന്ന ചർച്ചകൾക്കിടയിലാണ് ട്രംപിന്റെ പ്രഖ്യാപനം. അഭയാർത്ഥി പ്രവാഹം തടയാൻ മെക്സിക്കോ അതിർത്തി അടയ്ക്കുന്നതിനായി ഒറ്റ ദിവസത്തേക്ക് താൻ ഏകാധിപതിയാകുമെന്ന ട്രംപിന്റെ മുൻ പ്രഖ്യാപനം വിവാദമായിരുന്നു. അതിനിടെയാണ് താൻ ജയിച്ചാൽ അമേരിക്ക ഏകാധിപത്യത്തിലേക്ക് തന്നെയാണെന്ന സൂചന നൽകിയുള്ള പുതിയ ഈ പ്രസംഗം. ഇതോടുകൂടി ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. കേട്ടുകൊണ്ടിരുന്ന വാർത്തകളും ഇവിടെ പകർത്തിയ ചിത്രങ്ങളും ദേശാഭിമാനിയിൽ നിന്ന്. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.